കൈതേപ്പാലത്ത്, ഞങ്ങളൊക്കെ ഇതിന് തൊട്ടടുത്ത താമസിക്കും. കൈതേപ്പാലത്ത് രണ്ടുപേരെ ഈ സുവിശേഷകർ വന്ന് പ്രസംഗിക്കുമ്പോൾ, അതിലൊന്നൊരു മാണിപ്പാസ് എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചൊരു മാന്യ ദൈവദാസനാണ്. മറ്റൊരു ബിനോയി പാസ്റ്ററാണ്. മറ്റൊരാൾ എഴുപതിലധികം വയസ്സ് പ്രായമുള്ള കാലുകൾ രണ്ടും സുഖമില്ലാതെ ഒന്ന് ഇറങ്ങി ഇറങ്ങി നിൽക്കാൻ കഴിയാതെ അദ്ദേഹം വണ്ടിക്കകത്തിരിക്കുന്ന സമയത്താണ് രണ്ടുപേര് ആണ് വന്ന് പറയുന്നത്, കയറിപ്പോടാന്നാ പറയുന്നത്. കയറിപ്പോടാ എന്ന് പറഞ്ഞ ചില ഭാഗങ്ങൾ മാത്രമേ ചിത്രീകരിച്ചിട്ടുള്ളൂ എന്നാണ് ഈ മാണിപ്പാഷ എന്നോട് പറയുന്നത്. മാണിപ്പാഷ എന്നോട് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, എന്റെ ഒരു പതിനാറ് തലമുറയ്ക്ക് അപ്പുറത്തുള്ള മുഴുവൻ തന്തമാരുടെയും പേരെടുത്ത് തെറി വിളിച്ചെന്നാണ്. വളരെ വിഷമത്തോടു കൂടി അദ്ദേഹം പറഞ്ഞത്. എന്തൊരു ദയനീയമായ രംഗമാണ്. തെറിയുടെ ഡിഗ്രി എടുത്ത ആളുകൾ ഞങ്ങളുടെ സംഘടനയ്ക്കകത്തുണ്ട്. ഒറ്റ ഒരു ആ തെറിയുടെ മുമ്പിൽ നിൽക്കുന്നില്ല. പക്ഷെ ഞങ്ങളന്ന് പറയുന്ന ആളുകളല്ല. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും മരണപ്പെട്ടു പോയ ആളുകൾക്കും എല്ലാം എതിരെ തെറി വിളിക്കുന്നത് മാത്രമല്ല, കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. വാഹനത്തിലിരുന്ന് എഴുപത്തഞ്ച് വയസ്സുള്ള രണ്ട് കാലുകൾക്കും വയ്യാത്ത ഒരു ദൈവദാസനെ വിളിച്ച തെറിക്ക് കൈ കിടന്നു, മറ്റൊന്നുമില്ല. അവർ ഭയപ്പെട്ടു പോയി. അവരുടെ വണ്ടി വണ്ടിയുടെ ഡോറ് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുക. ആ ഡോറ് കേടുപാട് പറ്റിയിട്ടുണ്ടെന്നാണ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പറഞ്ഞത്. അവർ ജീവനും കൊണ്ട് ഇവിടുന്ന് പോയി. ചില ഭാഗങ്ങൾ മാത്രം ചിത്രീകരിച്ചതാണ് നമ്മൾ പൊതുലോകം അറിയുന്നത്. ചില ഭാഗങ്ങൾ മാത്രമേ ചിത്രീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ. നമ്മുടെ രാജ്യത്തെ ഭരണഘടന എഴുതിയത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ആ ഭരണഘടനയിൽ എല്ലാ മതവിശ്വാസങ്ങളും പ്രചരിപ്പിക്കുന്നതിനും പാലിക്കുന്നതിനും അതനുസരിച്ച് ജീവിക്കുന്നതിനുമുള്ള എല്ലാ അവകാശങ്ങളും ഭരണഘടനയുടെ ആർട്ടിക്കിൾ പ്രകാരം നമുക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. അതാണ് ഡോക്ടർ അംബേദ്കറിന്റെ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ വിഭാഗം ആളുകൾക്കും നിങ്ങൾക്ക് രാമായണം വേണമെങ്കിൽ ഇവിടെ ഒന്ന് പറയാം, മഹാഭാരതം പറയാം, ഖുറാനെ കുറിച്ച് പറയാം. ബൈബിള് പറയരുതെന്ന് പറഞ്ഞാൽ ഇവന്മാരാരാ? ഇവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ വന്നാടാ ഇവിടെ വന്ന് ഞങ്ങൾ ബൈബിൾ പറയാൻ പോവാ. ഞാനിപ്പോ കുറച്ചു നേരം ബൈബിൾ പഠിച്ചിട്ടാ വന്നത്. ഏതവരേലും ഇവിടെ സുവിശേഷം പറയാൻ പോവാ.
തന്റെ ഇടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ വരണം. ഞങ്ങൾ വെല്ലുവിളിച്ച അവിടെ നിൽക്കുന്നത്. കാരണം ഈ കൈതേപ്പാലത്ത് ഇത്രയും ദയനീയമായ നിലയിൽ ചില ആളുകൾ ഭീഷണി നേരിട്ടിട്ട് ഇവിടെ അത് ശരിയല്ല എന്ന് പറയാൻ ആരും തയ്യാറായില്ലെന്ന് പറയുന്നത് തന്നെ ദയനീയമാണ്. ബൈബിൾ വചനങ്ങൾ പ്രസംഗിച്ചതിന്റെ പേരിൽ അപമാനം നേരിട്ട്, അക്രമം നേരിട്ട് അവരുടെ മൊബൈൽ അടിച്ചു തകർത്തു. നിങ്ങൾ അറിയണോ? മൊബൈലില്ല, മൊബൈൽ അടിച്ചു തകർത്തു. അവസാനം ഒരു വിധത്തിലാണ് കൈതേപ്പാലത്ത് ജീവനും കൊണ്ട് ഈ പാവപ്പെട്ട ആളുകൾ പോയത്. അത് പുറം ലോകം അറിയണമെന്നോർത്തവരിരുന്നതാ. അങ്ങനെ ഇരിക്കെ പുതുപ്പള്ളിയിലുള്ള ഒരു ഒരു പൊതുപ്രവർത്തകനുണ്ടായ ദാരുണമായ സംഭവങ്ങൾ പുറം ലോകത്തെ അറിയിക്കുവാൻ വേണ്ടി അദ്ദേഹം അയച്ചു കൊടുത്തു. അദ്ദേഹമാണിത് പ്രചരിപ്പിച്ചത്. എത്ര നീചമായ ഒരു പ്രവൃത്തിയാണ് ഈ കൈതേപ്പാലത്ത് നടന്നത് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്. ഈ ചില ആളുകൾ പറഞ്ഞത് കള്ളു കുടിച്ചതിന്റെ പേരിലുണ്ടായതെന്നാണ്. അങ്ങനെ കള്ളു കുടിച്ചതിന്റെ പേരിലുണ്ടായെങ്കിൽ കള്ളു കുടിച്ച ആളുകൾ പറയുമോ ഞങ്ങളുടെ വീട്ടിലോട്ട് വരണം, രാമായണം വായിച്ചതിന് ശേഷമേ നിന്നെയൊക്കെ വിടത്തുള്ളെന്ന് പറയണമെങ്കിൽ അവൻ കള്ളു കുടിച്ചിട്ടില്ല. അവന്റെ മനസ്സിൽ ചില ഗൂഢാലോചനകളുണ്ട്. അപ്പൊ വീട്ടിൽ വന്ന് രാമായണം വായിച്ചതിന് ശേഷം പോയാ മതി എന്ന് പാസ്റ്റർമാരോട് പറഞ്ഞ് അവരെ കയ്യേറ്റം ചെയ്ത് പുതുപ്പള്ളിയിലെ സുവിശേഷകരായ ആളുകൾ, അവർ ഒരാളോട് പോലും കമാന്നൊരക്ഷരം മിണ്ടാത്ത ആളുകൾ, ആ ആളുകൾ വളരെ വേദനയോടുകൂടിയാണ് തന്റെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾക്കിടയിൽ വീട്ടിൽ പോയി കിടന്ന് ഈ വിഷയങ്ങളാരും അറിയരുതെന്ന് ആഗ്രഹിച്ചു. കാരണം അത്രമാത്രം പീഡനങ്ങളുണ്ടായി. ഈ കൈതേപ്പാലത്തും പരിസര പ്രദേശത്തും പല ആളുകളും വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ സന്ദേശം വിട്ടു, ഇവിടെ നടക്കത്തില്ലെന്ന് പറഞ്ഞ് സന്ദേശം വിട്ടു. അതൊക്കെ നല്ല കാര്യം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടക്കത്തില്ലെന്ന് പറഞ്ഞുണ്ട്. അങ്ങനെ പറഞ്ഞാൽ മാത്രം മതിയോ? ഇതൊരു ഗൂഢാലോചനയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് പോലീസ് വേണ്ടവണ്ണം കേസെടുക്കണം. പിന്നറിയാൻ കഴിഞ്ഞത് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ അറസ്റ്റ് ചെയ്താൽ നമുക്കറിയാം എന്താ സംഭവിക്കാൻ പോകുന്നത്, വലിയ എന്തായിട്ടും സംഭവിക്കാൻ പോകുന്നില്ല. അറസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ല വിഷയം. സുവിശേഷ പ്രവർത്തകരായ ആളുകൾക്ക് അവർക്ക് തെരുവിൽ നിന്നോ ഹോളിൽ നിന്നോ convention മന്ദിൽ നിന്നോ പ്രസംഗിക്കാനുള്ള അവസരത്തെ തടസ്സപ്പെടുത്തുവാൻ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്നില്ല, നിയമങ്ങൾ അനുവദിക്കുന്നില്ല. ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് കൊണ്ടാണ് C S T C സമരരംഗത്തേക്ക് വന്നത്. സുവിശേഷകരെല്ലാം സി എസ് ടി എസുമായി ബന്ധപ്പെട്ട ആളുകളൊന്നുമല്ല. പക്ഷേ സുവിശേഷ രംഗത്തെടുക്കുന്ന ആളുകൾ ഞങ്ങളോടൊപ്പം ഉണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനൊരു അക്രമവാസന ഉണ്ടാക്കി ഈ ആളുകളെ കയ്യേറ്റം ചെയ്യാനുള്ള വലിയ ശ്രമത്തിനെതിരെയാണ് ഇപ്പോൾ ഈ സായം സന്ധ്യയിൽ ഞങ്ങൾ പ്രതിഷേധിക്കേണ്ടതായിട്ട് വരുന്നത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയൊക്കെ നിലപാടെന്താണ്? ഫേസ്ബുക്കിൽ മാത്രം ഇട്ടാൽ മതിയോ? ഇതിവിടെ കേരളത്തിൽ പുതുപ്പള്ളിയിൽ മാത്രമാണ് സംഭവിച്ചത്. കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ ഒരു സുവിശേഷ പ്രവർത്തകൻ സുവിശേഷ പ്രവർത്തനവുമായി വഴിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുക. അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നത് സുവിശേഷം വയനാട്ടിൽ അനുവദിക്കത്തില്ല. അത് പറയുന്ന സംഘടനയുടെ പേര് ഹനുമാൻ സേന എന്നാണ്. ഹനുമാൻ സേനയാണെങ്കിലും കൊള്ളാം, ഏതു സേനയാണെങ്കിലും കൊള്ളാം, ആ പണി കേരളത്തിൽ നടക്കുവാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. അത് പറയാൻ തന്നെ ഞങ്ങൾ കൈതപ്പാലത്ത് വന്നത്. ആരുടെ സേനയാണെങ്കിലും ഞങ്ങൾക്ക് വിരോധമില്ല. ഹനുമാന്റെ ആണെങ്കിലും കൊള്ളാം, അതിലും വലിയവന്റെ സേനയാണെങ്കിലും കൊള്ളാം. സാധാരണക്കാരെ ആളുകൾ, അവർ ക്രിസ്ത്യാനികളെ ആളുകൾ, ക്രൈസ്തവരായ ആളുകൾ, മതമില്ലാത്ത ആളുകൾ, വിവിധ മതത്തിലുള്ള ആളുകളെല്ലാം ക്രൈസ്തവ മതത്തിലുണ്ട്, ക്രൈസ്തവ വിശ്വാസത്തെ പ്രസംഗിക്കുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ തെരുവിൽ കയ്യേറ്റം ചെയ്യാനും ആക്രമിക്കുവാനും അവരെ കൊലപ്പെടുത്തുവാനുമുള്ള ശ്രമമാണ് ഇവിടെ ഉണ്ടായത്. കൊലക്കുറ്റത്തിന് പോലീസ് കേസെടുക്കണം. കാരണം എഴുപത്തഞ്ച് വയസ്സുള്ള ആ പിതാവിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ പിതാവ് പറഞ്ഞത്, ഞാൻ വളരെ ഭയന്നാണിരുന്നത്, എന്നെ കഴുത്തിന് കുത്തിപ്പിടിക്കുവാനാണ് ശ്രമിച്ചതൊരാൾ. വളരെ വേദനാജനകമാവുന്ന സംഭവമാണ് ഈ കൈതേപ്പാലത്തുണ്ടായെന്ന് ഈ നാട്ടുകാർ കൂടി അറിയണം. ഞങ്ങൾ വെറുതെ ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതൊന്നുമല്ല ഞങ്ങളുടെ സംഘടന. അടുത്ത പ്രാവശ്യം വോട്ട് കിട്ടാൻ വേണ്ടിയല്ല ഞങ്ങളിത് പറയുന്നത്. ഇത്തരം പ്രവണത വയനാടിലുണ്ടായി, കൈതേപ്പാലത്തുണ്ടായി, ആലുവയിലുണ്ടായി, വാകത്താനത്തുണ്ടായി, ഈ കഴിഞ്ഞ തൊടുപുഴയിലുണ്ടായി. ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാവോ, ചിങ്ങവനത്ത് തങ്കു ബ്രദർ എന്ന് പറഞ്ഞ പാസ്റ്ററുടെ convention നടക്കുകയാണ്. അവിടെ ഇതുപോലെ തന്നെ ചില ആളുകൾ convention നടത്താൻ സമ്മതിക്കില്ലെന്നാ പറഞ്ഞത്. convention നടത്താൻ സമ്മതിക്കത്തില്ല. ഇതെന്ത് ന്യായമാണ് ഇവിടെ കേരളത്തിൽ? എന്തൊരു ജനാധിപത്യ രീതിയാണ്? ഇതിനെയൊക്കെ ആരാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? അതാര് ഭരിച്ചാലും ശരി, അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യും. അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ തെരുവിൽ മൈക്ക് കെട്ടി സായം സന്ധ്യയിൽ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുവാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചത്. ഇതനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇത്തരം സന്ദേശങ്ങൾ തെറ്റായ സന്ദേശങ്ങളാണ്. ഇത് കേരളത്തിലെ പല ഭാഗത്തും ഉണ്ടാകുന്നുണ്ട്. ചില ആളുകൾ പറഞ്ഞു വടക്കേന്ത്യയിൽ പാസ്റ്റർമാർക്ക് നടക്കാമെന്ന ചില ആളുകൾ. വടക്കേന്ത്യയിലാണോ കൈതേപ്പാലം?
വടക്കേന്ത്യയിലല്ല കൈതേപ്പാലം, വടക്കേന്ത്യയിലല്ല വാകത്താനം, വടക്കേന്ത്യയിലാണോ ചിങ്ങവനം, വടക്കേന്ത്യയിലാണോ പരുത്തുംപാറ? അല്ല, അത് കേരളത്തിലാ. അപ്പൊ ചിലര് പറഞ്ഞു ഇവിടെ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല, ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളില്ല. വടക്കേന്ത്യയിൽ പാസ്റ്റർമാർക്ക് വടക്കേന്ത്യയിലും ഇതിലപ്പുറമാ. ഈ പാവപ്പെട്ട ആളുകൾ അവർ പറയുന്നത് സുവിശേഷമാണ്, മതപരിവർത്തനമല്ല അവർ നടത്തിക്കൊണ്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്റെ അറിവിൽ, എന്റെ ചിന്തയിൽ ഇവിടുത്തെ മുഴുവൻ ദൈവദാസന്മാരും പാസ്റ്റർമാരും അച്ഛന്മാരും നടത്തുന്നത് മനപരിവർത്തനമാണെന്ന് പറയാനാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. മനപരിവർത്തനമാണ് അവർ നടത്തുന്നത്. അത് മനസ്സിലാക്കാൻ ബോധമില്ലാത്ത കുറെ അവന്മാരുണ്ട്. അതുകൊണ്ടാണ് ഇവരെയെല്ലാം തെരുവിൽ തല്ലുന്നത്. അത് ഞങ്ങൾ അനുവദിക്കില്ല, അത് അനുവദിക്കാൻ കഴിയില്ല. അതിനി മേലിൽ ഉണ്ടാകാൻ പാടില്ല. വാകത്താനത്തല്ല, കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലും ഉണ്ടായാലും ശരി, അത്തരം വിഷയങ്ങളിൽ ഓടിയെത്തി അവർക്ക് സംരക്ഷണം കൊടുക്കുവാൻ സി എസ് എസിന്റെ സ്ഥാപക ദിന സമ്മേളനത്തിൽ കോട്ടയം മാമൻ മാപ്ലാക്കാർ നിറഞ്ഞു കവിയുന്ന ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു സംശയം വേണ്ട. ഈ പാസ്റ്റർമാരാരും ഞങ്ങളോട് പറഞ്ഞില്ല നിങ്ങൾ സമരം നടത്തുന്നു, നിങ്ങൾ തെരുവിൽ പ്രസംഗിക്കണമെന്ന് പറഞ്ഞില്ല, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടണമെന്ന് പറഞ്ഞില്ല. അവർ പറഞ്ഞത് ഞങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറാണ്. പക്ഷെ നാട്ടിൽ ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഇനി ഉണ്ടാകില്ല. ഒരുപാട് ആളുകൾ ഈ പരിസരത്തുള്ള ആളുകൾക്ക് നിങ്ങൾക്കറിയാം, ഈ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ തന്നെ എത്രയോ ആളുകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഈ ജില്ലയിൽ തന്നെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ ബൈബിളൊക്കെ പഠിച്ചുകൊണ്ട് വന്ന് എവിടെയെങ്കിലും നിന്ന് ഈ സുവിശേഷം പറഞ്ഞാൽ, അവരെയൊക്കെ കൈകാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ, അവരെയൊക്കെ വെല്ലുവിളിക്കാന്ന് പറഞ്ഞാൽ, ഏത് പൊന്നു തമ്പുരാനാണെങ്കിലും ശരി, നീ അന്ന് വീട്ടിൽ കിടന്നുറങ്ങിയെന്ന് പറയാനൂടാ സി എസ് സിയോട് വന്നത്. അത് പറഞ്ഞെന്ന് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ചെയ്യും, സംശയമൊന്നും വേണ്ട. ഇവിടെ എല്ലാ മതങ്ങളുടെ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കട്ടെ, നല്ല നല്ല കാര്യങ്ങൾ പറയട്ടെ. മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവരാണ് സി എസ് എസിന്റെ ഓരോ പ്രവർത്തകരും. ഞങ്ങൾ അനീതിക്ക് കൂട്ടു നിൽക്കുന്നവരല്ല. അനീതിക്ക് കൂട്ടു നിൽക്കുന്ന വിഷയമേ ഞങ്ങൾക്കില്ല. പക്ഷേ ഇവിടെ അനീതി നടന്നാൽ അതെവിടാണെങ്കിലും അവിടെ ഓടിച്ചെന്ന് അനീതിക്കെതിരെ പ്രചരണം നടത്തുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാർ സി എസ് എസിലുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ സന്ദേശങ്ങൾ ഈ രാജ്യമെമ്പാടും ഞങ്ങൾ പ്രചരിപ്പിക്കും. ഇന്നലെ കേരളത്തിന്റെ പല മേഖലകളിൽ നിന്നും സുവിശേഷകരായ പലരും എന്നെ വിളിച്ചു. നമ്മുടെ നേതാക്കന്മാരെ വിളിച്ചിട്ട് പറഞ്ഞത്, ഞങ്ങൾ പലരോടും പറയാതിരിക്കുകയാണ്. കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും സുവിശേഷ പ്രവർത്തകരെ ചില ആളുകൾ കയ്യേറ്റം ചെയ്യുന്നുണ്ട്, ആക്ഷേപിക്കുന്നുണ്ട്, അപമാനിക്കുന്നുണ്ട്. ഞങ്ങൾ കേസ് കൊടുക്കുന്നില്ല. കാരണം ഞങ്ങളുടെ വിശ്വാസം ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. അപ്പൊ ഞങ്ങൾക്ക് കേസ് കൊടുക്കാനും അവരെ അനാവശ്യം പറയാനും അവരെ തെറി വിളിക്കുവാനും ഒന്നും ഞങ്ങൾ കഴിയില്ല. ഞങ്ങൾ കേട്ടുകൊണ്ട് പോവുകയാണ്. അത് ഒരു ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നു. ഞാൻ ചോദിച്ചു, പക്ഷേ എവിടേക്കെന്ന് പറയാം, അവർക്ക് തന്നെ പറയാൻ ബുദ്ധിമുട്ടാണ്. പല സ്ഥലങ്ങളിൽ നേരിടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംഭവവികാസങ്ങൾ കേരള സംസ്ഥാനത്തിന് ഉണ്ടാകാൻ പാടില്ല. അതിന് പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കണം. ഞാൻ ആരുടെയും മതത്തെ, മതവിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നില്ല. ഇത്തരം പ്രവണതകൾ ഇവിടെ അവസാനിപ്പിക്കണം. എല്ലാ മതങ്ങളുടെയും ആചാരങ്ങളെ അവർക്കതിൻ്റെതായ നിലയിൽ തുടരാൻ അനുവദിക്കണം. ശബരിമല സീസണാകുമ്പോൾ നമ്മുടെ ഗ്രാമങ്ങളിൽ ഓരോ മുക്കിലും മൂലയിലും ശബരിമല സീസണുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൈക്ക് കെട്ടി അവിടെ പല രീതിയിലുള്ള ഉത്സവങ്ങൾ നടക്കുന്നില്ലേ? ആരെങ്കിലും എതിർക്കുന്നുണ്ടോ? അതൊക്കെ നടക്കണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ. അതൊക്കെ നടക്കേണ്ടതാണ്. എന്തിനാണ് ഈ വിഷയത്തിൽ പെന്തക്കോസ്ത് വിഭാഗങ്ങളെ മാത്രം, അവിടെയാണ് ഞങ്ങളുടെ ചോദ്യം, പെന്തക്കോസ്ത് വിഭാഗങ്ങളെ മാത്രം, അവരുടെ പാസ്റ്റർമാരെ മാത്രം തെരുവിൽ തടയുന്ന പരിപാടികൾ ദയവായി നിങ്ങൾ അവസാനിപ്പിക്കണം. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുവാൻ പോലീസ് അധികാരികൾ തയ്യാറാകണം. അത് മാത്രമാണ് ഞങ്ങൾക്ക് പ്രതിഷേധ യോഗത്തിൽ പറയാനുള്ളത്. ഞാൻ ദീർഘമായി പോകുന്നില്ല. എല്ലാ സമുദായങ്ങളുടെയും പരിപാടികൾ നടക്കട്ടെ. ഇവിടെ രണ്ട് ആളുകൾ ബോധമില്ലാതെ എന്തോ പ്രവൃത്തി ചെയ്തു എന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇവിടെയുള്ള ചില ആളുകളെങ്കിലും അതിനെ തടയണ്ടേ? അപ്പൊ ബോധമില്ലായ്മയല്ല, ബോധപൂർവം ആരൊക്കെയോ കൂടിയാലോചിച്ച് രണ്ടുപേരെ പറഞ്ഞു വിട്ട് ഇങ്ങനെ ഒരു കൃത്രിമം നടത്തിയതാണെന്നുള്ളതാണ് ഈ മർദ്ദനത്തിനും ഈ തെറിവിളിക്കും ഇടയായ പാസ്റ്റർ എന്നോട് നേരിട്ട് പറഞ്ഞത്. കാരണം ആരും തന്നെ ചോദിക്കാൻ വന്നില്ല, ആരും ചോദിക്കാൻ വന്നില്ല. അവസാനം ജീവനും കൊണ്ട് വളരെ ഹൃദയവേദനയോടുകൂടി ആ മൂന്ന് ദൈവദാസന്മാർ ഈ ഹൈവേയിൽ നിന്നും വീട്ടിലേക്ക് ജീവനും കൊണ്ട് പോകുന്ന ദയനീയമായ രംഗം അദ്ദേഹം ചിത്രീകരിക്കുമ്പോൾ പറയുമ്പോൾ മനുഷ്യത്വമുള്ള ആർക്കും അത് കേട്ടു നിൽക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് C S T S. ഇനിയും ഇത്തരം സംഭവവികാസങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാൻ പാടില്ല. അത്തരം സംഭവവികാസങ്ങൾ ആവർത്തിച്ചാൽ അതിന് ശക്തമായി നഖശിഖാന്തം C S T S എതിർക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെ ഞങ്ങൾ അനുമോദിക്കുകയാണ്. anilkodithottam അടക്കമുള്ള ആളുകൾ വീണ്ടും ഈ കവലയിൽ പ്രസംഗിക്കും എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം സംഭവവികാസങ്ങൾ നമ്മുടെ നാട്ടിൽ ജനാധിപത്യപരമായി ജീവിക്കുന്ന മതേതര ജനാധിപത്യ സോഷ്യലിസം നിലനിൽക്കുന്ന ഈ സംസ്ഥാനത്തുണ്ടാകാൻ പാടില്ലെന്ന് ഈ കൈതേപ്പാലത്ത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ പാസ്റ്റർമാർക്കെതിരെ അക്രമ സംഭവങ്ങളിൽ അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധ സമ്മേളനം മഹാനായ ബാബാ സാഹേബ് അംബേദ്കറുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവനുൾപ്പെടെയുള്ള നവോത്ഥാന ഗുരുക്കന്മാർ ഉഴുതുപറിച്ച മണ്ണാണ്. ശ്രീനാരായണ ഗുരുദേവനടക്കമുള്ള ആളുകളുടെ പോരാട്ടവീര്യം കൊണ്ട് ശുദ്ധമായ മണ്ണാണ് ഇവിടെ. ഇവിടെ ഇത്തരം സംഭവവികാസങ്ങൾ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസികളായ പെന്തക്കോസ്തുകാർ നടത്തുന്ന ഇത്തരം സുവിശേഷ പ്രവർത്തനങ്ങൾ നിങ്ങൾ തുടരുക തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കൈതേപ്പാലത്ത് ഒരു convention തന്നെ വെക്കണം പാസ്റ്റർമാരെ. ചെലവ് ഞാനേറ്റു, നിങ്ങൾ പ്രസംഗിച്ചു. ഇവിടെ ഒരാളും തടയാൻ പോകുന്നില്ല. ചുരുക്കം ചില ആളുകൾ കാണും. അതൊന്നും നടക്കാൻ പോകുന്നില്ല. നമ്മൾ മുന്നോട്ട് പോകും. എല്ലാവിധ പിന്തുണയും ഈ പാസ്റ്റർമാർക്ക് നേർന്നുകൊണ്ട് സി എസ് എസിന്റെ പുതുപ്പള്ളി പഞ്ചായത്ത് കമ്മിറ്റി വളരെ വേഗം സംഘടിപ്പിച്ച ഈ പ്രതിഷേധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.